അതാണ് strobe cream. എന്താണ് strobe cream? Highlighter plus moisturiser ആണ് strobe cream എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇന്ന് സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ, നടിമാരെയൊക്കെ കാണുന്ന സമയത്ത് നടിമാരുടെ മുഖത്ത് നല്ല തിളക്ക, കൂടുതൽ മേക്കപ്പിനേലും കൂടുതൽ അവരുടെ മുഖം നന്നായിട്ട് തിളങ്ങി നിൽക്കുന്നത് കാണാം. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്താ എണ്ണയെങ്ങാനും തേച്ചിട്ടാണോ വന്നേക്കണേ, കൈയാണെങ്കിലും കാലാണെങ്കിലും ഏതൊക്കെ ഭാഗമാണ് എക്സ്പോസ്ഡ് ആയേക്കണേ ആ ഭാഗം മുഴുവൻ തിളങ്ങുന്നുണ്ട്. ഏഹ് നമ്മൾ അങ്ങനെ തിളങ്ങ എപ്പോഴാ? നല്ല തവിടെണ്ണയൊക്കെ തേച്ച് കുളിക്കാനായിട്ട് പോകുന്ന സമയത്താണ്. ആ സമയത്താണ് ആ തിളക്കൊക്കെ ഉണ്ടാവുക. അപ്പൊ എണ്ണ തേച്ചിട്ടാണോ ഇവര് വരണത്? എണ്ണയല്ല, അതിന്റെ എണ്ണയ്ക്ക് പകരം ഇങ്ങനെയുള്ള, അതായത് strobe cream ആണ് അതിൽ യൂസ് ചെയ്യേണ്ടത്. ത്രീ ഡി ഷൈൻ. ഇപ്പൊ നമ്മുടെ മുഖത്തിന് ഇനിയിപ്പോ തിളക്കം മാത്രമല്ല കിട്ടുക, അതിന്റെ ഒപ്പം തന്നെ ത്രീ ഡി ഷൈൻ കിട്ടാനായിട്ടുള്ള ഒരു മാർഗം കൂടിയിട്ടാണ്. അപ്പൊ ആ പാക്കറ്റിൽ തന്നെ നോക്കുക എന്താ എഴുതിയേക്കുന്നത്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ്. ഇതിൽ കൂടുതൽ ഒരു പ്രൊമോഷൻ, ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഇതിനെക്കുറിച്ച് അറിയുന്ന എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് strobe cream. ഇതിൽ ഷിയ ബട്ടറും അലോവേരയും നിയാസൈനമൈഡ്, ഹ്യാലറോണിക് ആസിഡ്, എലന്റോയിൻ ഉണ്ട്. അതായത് സ്കിന്നിന് വേണ്ട നറിഷ്മെന്റ് കൊടുക്കുന്ന എല്ലാത്തരം പ്രോഡക്ട്സും ഉണ്ട്. ഷിയ ബട്ടർ ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് മോയ്സ്ചറൈസേഷൻ കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഷിയ ബട്ടർ. അലോവേര എന്ന് പറഞ്ഞാലും അതേപോലെ തന്നെ നന്നായിട്ട് ഹൈഡ്രേഷൻ സ്കിന്നിന് കൊടുക്കുന്നതാണ്. നയാസൈനമൈഡ് എന്തെങ്കിലും സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാറ്റാനായിട്ടും ആ പിഗ്മെന്റേഷൻ ഒക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഹ്യാലറോണിക് ആസിഡ് സ്കിന്നിലുള്ള ഈർപ്പത്തെ തടഞ്ഞു നിർത്താൻ, ലോക്ക് ചെയ്യാനായിട്ട് സഹായിക്കുന്ന അല്ലെങ്കിൽ ഈർപ്പം നന്നായിട്ട് നിലനിർത്താൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയന്റ് ആണ്. എലന്റോയിൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും റാഷസ്, എന്തെങ്കിലും മുറിവുകൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ സ്കിന്നിനുണ്ടെങ്കിൽ ഹീൽ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ളത്, ഇത് ഇനിയിപ്പോ തിളങ്ങിയാലും ഇല്ലെങ്കിലും പോലും ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും അല്ലെ? ഞാൻ ഷെബിൻ മാം നോക്കി ചിരിക്കുക പ്രോഡക്റ്റ് കണ്ടിട്ട്. ഇത്രയൊക്കെ ഇൻഗ്രീഡിയൻസ്, ഇത് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് ഇനിയിപ്പോ ഇത് എവിടെ തേക്കും, എങ്ങനെ ഉപയോഗിക്കും എന്നാണ്. അപ്പൊ എന്തിനാണ് strobe cream? അതിന്റെ ഒരു ഇഫക്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മുഖത്ത് തിളക്കം കണ്ടോ? ഈ കുട്ടിയുടെ, ഈ കാണുന്ന കുട്ടിയുടെ മുഖത്ത് തിളക്കം കണ്ടോ? നമ്മുടെ കയ്യിൽ കിട്ടിയാലേ നമുക്കിത് പറയാനായിട്ട് പറ്റുള്ളൂ. വ്യത്യാസം കണ്ടോ? നമ്മൾ സാധാരണ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഡ്രൈ ലുക്ക് വരും മുഖത്ത് അല്ലെ? ഇവിടെ ഡ്രൈ ലുക്കിന് പകരം അത് ഈ ഒരു ഹൈലൈറ്റർ, ഈ ഒരു strobe cream നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മുഖത്തൊരു തിളക്കം വരും. അതായത് ഈ എണ്ണ തേച്ച പോലത്തെ ഒരു തിളക്കം വരും. ആ ഒരു തിളക്കമാണ് ഈ സ്ട്രോബ് ക്രീമിന്റെ പ്രത്യേകത. എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നാണ്. ഉം അപ്പൊ ശ്രദ്ധിച്ച് കേട്ടോളൂ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്ന്. അപ്പൊ ഫസ്റ്റ് നമുക്ക് നമ്മുടെ മേക്കപ്പിന്റെ മുകളിലാണ് ആ തിളക്കം വേണ്ടതെങ്കിൽ, നമ്മൾ ഏതെങ്കിലും പാർട്ടിക്ക് പോവാണ്, കല്യാണത്തിന് പോവാണ്, ഏതെങ്കിലും ഉത്സവത്തിന് പോവാണ്, എവിടെ നിന്നാലും എന്നെ ഒന്ന് കാണണം, നല്ല രീതിയിൽ തിളക്കമൊക്കെ വരണം എന്നുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാം, ബി ബി ക്രീം ഒക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മുകളിൽ അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഏതൊക്കെ ഭാഗത്താണോ ഹൈലൈറ്റ് ചെയ്യേണ്ട, കവിള് കാണണം, നെറ്റി കാണണം, എന്താ പറയാ മീശ താടി ഭാഗങ്ങളിലൊക്കെ കാണണം എന്ന് വെച്ചാൽ ആണുങ്ങൾ, പുരുഷന്മാർക്കല്ലാട്ടോ സ്ത്രീകൾക്കാ. അപ്പോ ആ ഭാഗങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ strobe cream ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ക്രീമല്ല, അയ്യോ ഞാൻ ബി ബി ക്രീം അപ്ലൈ ചെയ്ത് പോകുമല്ലോ എന്ന് വിചാരിക്കണ്ട. ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു ജെൽ ഫോമിലാണ് ഇത് വരിക. അതുകൊണ്ട് തന്നെ പ്രൈമർ ആണ് ഇത് ആക്ച്വലി. അപ്പൊ പ്രൈമർ എന്ന് പറഞ്ഞാൽ പെയിന്റ് അടിക്കുമ്പോഴുള്ള പ്രൈമർ അല്ല, നമുക്ക് അറിയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതുമായിട്ട് താരതമ്യം ചെയ്യരുത്. അപ്പോ പ്രൈമർ ആണ് ഇത് ശരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇട്ട സാധനം പോവില്ല. അപ്പൊ അതിന്റെ മുകളിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പൊ എന്ത് ചെയ്യും, ആ ഭാഗങ്ങൾ മാത്രം നല്ല തിളക്കം കിട്ടും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഈ ഡയമണ്ട് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരു തിളക്കം വരില്ലേ, അതേപോലെ നമ്മുടെ മുഖം ത്രീ ത്രീ ഡി രൂപത്തിൽ നമ്മുടെ മുഖം തിളങ്ങും. മാലതി മാം ഇനി ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ചെറുപ്പക്കാരൊക്കെ മാറി നിൽക്കട്ടെ എന്നേ, നമ്മൾ ചെറുപ്പക്കാരാദ്യം ഇറങ്ങട്ടെ. പ്രോഡക്റ്റ് ഒക്കെ അമ്മ അതേപോലെയുള്ള പ്രോഡക്ട്സ് അല്ലേ വരണത്. ഇനി അടുത്ത വഴി എന്താണ്? ഇനിയിപ്പോ നമുക്ക് ബി ബി ക്രീമും കോമ്പാക്ട് പൗഡറും ഒന്നും വേണ്ടാന്ന് വെക്കൂ, നമുക്കല്ലാത്ത തിളക്കാണ് വേണ്ടത്. ഉം അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ അപ്ലൈ ചെയ്യണതിന് പകരം ബി ബി ക്രീമുമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ബി ബി ക്രീമിന്റെ ആ ഒരു നല്ല ഷെയ്ഡും കിട്ടും. വാം ആണോ മീഡിയം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ഷെയ്ഡ് ആണോ നമ്മൾ ബി ബി ക്രീം ഉപയോഗിക്കണത്, ഏതാണോ നമ്മുടെ കോംപ്ലക്ഷൻ നമ്മുടെ നിറത്തിന് ചേരുന്നത് അതിനനുസരിച്ചുള്ള ബി ബി ക്രീം എടുക്കുക. അതിൽ ഒരു ഇത്തിരി സൈസ് എടുത്തു കഴിഞ്ഞിട്ട് അത് ഇതിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, ഒരുമാതിരി ഭാവത്തില എല്ലാവരും ഇരിക്കണം. ആ എഴുതിയെടുക്കണൊക്കെ കണ്ടു കഴിഞ്ഞാൽ strobe cream ഇപ്പൊ വരുത്തിച്ച് ഇനിയിപ്പൊ തിളക്കം വന്നതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് കാണാം ഇനി അടുത്ത ആഴ്ച എന്നുള്ളൊരു ഭാവത്തിലാണ്. ഇനി ഉപയോഗിച്ച് കാണണം കേട്ടോ അടുത്ത മീറ്റിങ്ങിന്. ഇനിയിപ്പോ ബി ബി ക്രീമിന്റെ കൂടെയുള്ള പ്രയോഗം കഴിഞ്ഞു. ഇനി അടുത്ത പ്രയോഗം നമുക്ക് ബി ബി ക്രീമൊന്നും വേണ്ട, അതേപോലെയുള്ള മേക്കപ്പ് ലുക്കൊന്നും വേണ്ട, പക്ഷേ തിളക്കം വേണം. അതായത് നാച്ചുറൽ ആയിട്ടുള്ള തിളക്കമാണെന്ന് ആൾക്കാർക്ക് തോന്നണ രീതിയിലുള്ള തിളക്കം വേണം. അപ്പൊ ആ തിളക്കം കിട്ടാൻ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് സ്റ്റെപ്സ് ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട് അല്ലെ? എന്തൊക്കെയായിരുന്നു സ്റ്റെപ്സ് എന്ന് ഓർമ്മയുണ്ടോ? കുളി കഴിഞ്ഞു, കുളിഞ്ഞിപ്പോ കുളിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, മുഖം കഴുകി എന്ന് വിചാരിക്കുക. മുഖം കഴുകി ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ കഴുകി തുടച്ചതിന് ശേഷം ഗ്ലോ അപ്പ് അടിച്ചു. ഗ്ലോ അപ്പ് അടിച്ച് നന്നായി ഡാപ്പ് ചെയ്ത് സിറം അപ്ലൈ ചെയ്യണം. സിറം മാറ്റി വെക്കരുത്. ചിലവരുടെ വിചാരം മുരിങ്ങ ക്രീമിന് പകരം സിറം വന്നേക്കണേന്നാ, സിറം ഉപയോഗിച്ച പിന്നെ ക്രീം വേണ്ടാണ്. ഇനി ചിലവര് വേറെ തരത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആഴ്ചയിൽ ഏഴു ദിവസം ഉണ്ടല്ലോ, മൂന്ന് ദിവസം ക്രീം പരത്തിക്കോളൂ, നാല് ദിവസം സിറം പരത്താം. പക്ഷഭേദം വേണ്ട, നമുക്ക് ഭാഗിച്ച് എട്ട് ദിവസം ഇല്ലാത്ത കാരണം, അല്ലെങ്കിൽ നാല് നാല് ദിവസം കൊടുക്കായിരുന്നു. അപ്പോ അങ്ങനെ അങ്ങനെ ഭാഗിച്ചു കൊടുക്കുന്നവരുണ്ട്. അപ്പൊ ആക്ച്വലി അങ്ങനെയല്ല, ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോകേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് വേണ്ടതാണ്. അപ്പൊ അതേപോലെ തന്നെ ചെയ്യണം. ഉം ഇനി എന്താ പറയുക, നമ്മൾ രണ്ടാമത് എന്ത് ചെയ്തു, ഗ്ലോ അപ്പ് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ സിറം അപ്ലൈ ചെയ്തു. സിറം നന്നായിട്ട് കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഈശ്വര, ഇത്രയും വിലയും കൊടുത്ത് മേടിക്കണതല്ലേ, സിറം മുഖത്ത് മാത്രം മതി എന്ന് വിചാരിച്ചാൽ കഴുത്ത് മാറി നിൽക്കും. രണ്ടു ദിവസം കൊണ്ട് മുഖത്തിന് ഇത്ര വ്യത്യാസമാണെങ്കിലേ കഴുത്തിൽ പുരട്ടിയില്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവും. ആ അപ്പൊ അതുകൊണ്ട് മുഖത്തും കഴുത്തും കഴുത്തിലും നമ്മൾ സിറം അപ്ലൈ ചെയ്തു. സിറത്തിന്റെ മുകളിൽ ഡ്രൈ സ്കിൻ ആണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വീഡിയോയിൽ ഇട്ടുണ്ടായിരുന്നു, എത്ര പേര് കേട്ടു എന്നറിയില്ല. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്ഷമ പോവും. അപ്പൊ അതുകൊണ്ട് അത്രയൊക്കെ കേട്ടിട്ടുണ്ടാവും, ഇത്രയൊക്കെ മതി, ഇത് എനിക്ക് അറിയാമെന്ന് വിചാരിച്ചു വെക്കും. അപ്പോ ഓയിലി സ്കിൻ ആണെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി, ഒന്നോ രണ്ടോ ഡ്രോപ്സ് മാത്രം അപ്ലൈ ചെയ്താൽ മതിയാവും, എല്ലായിടത്തും കവറേജ് കിട്ടും. അല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ നാലോ അഞ്ചോ തുള്ളി നമുക്ക് സിറം അപ്ലൈ ചെയ്യണം, എന്നാലാണ് മൊത്തം നമുക്ക് കവറേജ് കിട്ടുക. നമ്മുടെ മുഖം എങ്ങനെയാണ് എങ്ങനെയാണ് സ്ലൈഡ് ചെയ്യണേന്നൊന്ന് നോക്കുക, കിട്ടിയ വഴിക്ക് കോരി ഒഴിക്കരുത്. അപ്പോൾ അത് മുഴുവൻ അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പാണ് ഡ്രൈ സ്കിൻ ആണെങ്കിൽ വ്യോമിനി മുരിങ്ക ക്രീം അപ്ലൈ ചെയ്യുക. അത് അതൊരിക്കലും കൂടുതലായിട്ട് തോന്നില്ല, അത് നന്നായിട്ട് അബ്സോർബ്ഡ് ആവും. അബ്സോർബ്ഡ് ആവണം, അതനുസരിച്ച് മസാജ് ചെയ്ത് അബ്സോർബ്ഡ് ആക്കുക. അബ്സോർബ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോ വ്യോമിനി ക്രീം പുരട്ടിയാലും ഇല്ലെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു പ്രോഡക്റ്റ് ആണ് സൺസ്ക്രീൻ. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ എന്തായാലും തീർച്ചയായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് sunscreen. Sunscreen S P F fifty plus P A triple plus നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്യണം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ മറക്കരുത്. ഈ പോണ വഴിക്ക് വാരി പൂശലാണ് നമുക്ക്, എന്നിട്ട് ഇത് വാരി പൂശി അവിടെ ഇവിടെയും പാണ്ടായിട്ടിരിക്കുക. എന്ത് ക്രീമാ അത്, ക്രീം ഉപയോഗിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വെള്ള പാണ്ടായിട്ടിരിക്കുക. നമ്മൾ ഉപയോഗ ഉപയോഗിക്കണതിന്റെ പ്രത്യേകതയാ. ഇനി ഇത് വാരി പൂശി ഉപയോഗിച്ച് പുറത്തു പോയി വേർത്ത് കഴിയുമ്പോ വെള്ള വെള്ള കളറിലാ വരിക. അത് ക്രീമിന്റെ കുഴപ്പമല്ല, നമ്മൾ മര്യാദയ്ക്ക് ബ്ലെൻഡ് ചെയ്യാത്തതിന്റെ കുഴപ്പമാണ്. അപ്പൊ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാനായിട്ട് ഏഹ് ശ്രദ്ധിക്കുക. ഈ ആൾക്കാരുടെ മുമ്പിൽ പ്രതാപം പോണ ഒരു കാര്യമാണ്, അവരുടെ മുമ്പിൽ നമ്മൾ മേക്കപ്പ് ഇല്ലാത്ത ലുക്കിലാണ് പോണത്. ആ സമയത്താണ് പാല് പോലെ ഇങ്ങനെ ഇങ്ങനെ ഒലിച്ചു വരുന്നത്. അപ്പൊ അതൊരു സുഖമില്ലല്ലോ കാണാനായിട്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ശ്രദ്ധിക്കുക. കുറച്ച് നേരം എടുത്തിട്ടാണെങ്കിലും ബ്ലെൻഡ് ചെയ്യുക. പോകുന്നതിലും പതിനഞ്ച് മുമ്പേ പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഉം ആർക്കതിനൊക്കെ നേരം, പോണ വഴിക്ക് വാരി വലിച്ച് സാധനങ്ങൾ എടുത്ത് ഇറങ്ങണതാണ് നമ്മൾ. അപ്പൊ കുറച്ച് അവരവർക്ക് വേണ്ടി സമയം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു, ബാക്കി നിങ്ങളുടെ ഇഷ്ടമാണ്. ബി ബി ക്രീം വേണോ കോമ്പാക്ട് പൗഡർ വേണോ. ഇവിടെ നമുക്ക് തിളക്കം കിട്ടാൻ എന്ത് ചെയ്യണം, സൺസ്ക്രീൻ ലോഷന്റെ കൂടെ സൺസ്ക്രീൻ ക്രീമിന്റെ കൂടെ സൺസ്ക്രീനിന്റെ കൂടെ ഒരു ഇത്തിരി എടുത്തു കഴിഞ്ഞിട്ട് ഈ ഒരു strobe cream നമുക്ക് മിക്സ് ചെയ്യാം. Strobe cream മിക്സ് ചെയ്തതിന് ശേഷം പുരട്ടി കഴിഞ്ഞാൽ ഈ നടിമാരുടെയൊക്കെ മുഖത്ത് പോലെയുള്ള ബി ബി ക്രീം ഒന്നും ഉപയോഗിക്കാണ്ട് അങ്ങനെയുള്ള തിളക്കം നമ്മുടെ മുഖത്തിന് വരും. ഓ, ആലോചിക്കുമ്പോ ഒരു ചിരിയൊക്കെ വരുന്നില്ലേ? ഏഹ് ഇതിന് പ്രായമൊന്നൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു തിളക്കം വരാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് strobe cream. അപ്പൊ ബി ബി ക്രീമിന്റെ കൂടെ മാത്രമല്ല, അല്ലാണ്ടും ഇപ്പൊ നമുക്ക് സിറം ഉപയോഗിച്ചിട്ട് തന്നെ ആ ഒരു തിളക്കം വരുന്നുണ്ട് അല്ലെ മുഖത്ത്. അപ്പോ കുറച്ചും കൂടി തിളക്കം കൂടാനായിട്ട് സഹായിക്കുന്നതാണ്. പോരാത്തതിന് strobe cream സാധാരണ നമുക്ക് വേറെ മാർക്കറ്റിലുള്ളത് നോക്കിക്കഴിഞ്ഞാൽ റേറ്റും കൂടുതലാണ്, ഇതേപോലെയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാവില്ല. ആരും ഇതൊന്നും നോക്കിയിട്ടല്ല എടുക്കുക, പരസ്യം കണ്ടു അല്ലെങ്കിൽ കൂടുതൽ റീൽസിൽ നമ്മൾ കണ്ടു, ഏതാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം അതാണ് വാങ്ങുക. ഇവിടെ നമുക്ക് അങ്ങനെയല്ല, ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും ഇനി വരുന്ന ഏതൊരു പ്രോഡക്റ്റിലാണെങ്കിലും സ്കിന്നിൽ റാഷസ് മാറ്റാനും പാടുകൾ മാറ്റാനും പിഗ്മെന്റേഷൻ മാറ്റാനും സ്കിന്നിന് കോംപ്ലക്ഷൻ നല്ല രീതിയിൽ ഒരേപോലെ ആക്കാനൊക്കെയുള്ള ഇൻഗ്രീഡിയൻസ് ഉള്ള പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഈ സ്ട്രോബ് ക്രീമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാ തിളക്കം നിൽക്കണേ? സ്ഥിരമായിട്ട് എത്ര നേരം യൂസ് ചെയ്യുന്ന അത്രയും നേരം സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഈർപ്പത്തോട് കൂടിയിട്ട് നിർത്തും. അതുകൊണ്ടാണ് സ്കിൻ അത്രയും തിളങ്ങുന്നത്. ഇപ്പൊ നമ്മൾ സിറം പരട്ടുമ്പോ അങ്ങനെയല്ലേ? ഇപ്പൊ നമ്മുടെ ആരാ ആരപ്പ പറഞ്ഞത്, ദീപമേം പറഞ്ഞത് ശരിയാ, കുഴമ്പ് വരട്ടണ പോലത്തെ ഒരു ഒരു അതിന്റെ ഒരു ഫ്രേഗ്രൻസ് അങ്ങനെയാണ്. ഏഹ് അപ്പോ ഫ്രേഗ്രൻസും കൂടി കൂട്ടായിരുന്നു, കുറച്ച് പെർഫ്യൂമും കൂടി. അപ്പൊ നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ എന്ന് പറയാൻ പറ്റുമോ? എണ്ണയാവുമ്പോ എള്ളെണ്ണയുണ്ട്, അതേപോലെ തന്നെ തവിടെണ്ണയുണ്ട്, സൺഫ്ലവർ ഓയിൽ ഉണ്ട്. അപ്പൊ ഇത്രയും ഓയിലുകൾ ഉണ്ടാവുമ്പോഴും അതിന്റെ കൂടെ എക്സ്ട്രാക്ട്സ് ചേർത്തുമ്പോഴൊക്കെ അങ്ങനത്തെ ഒരു സ്മെല്ലാ വരിക. അപ്പൊ സ്മെല്ല്, ആ ഒരു ഫ്രേഗ്രൻസ് മലയാളികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് ശീലമുള്ളതാ ഇങ്ങനത്തെ ഫ്രേഗ്രൻസ് ഒക്കെ. അപ്പോ അത് മാത്രമേ നോക്കണ്ടു, നിറം കിട്ടുന്ന വെച്ചാൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതുമല്ല ഹൺഡ്രഡ് പെർസെന്റ് നാച്ചുറൽ ആണ്. അപ്പൊ പറഞ്ഞു വന്നത് strobe cream എന്ന് പറയുന്നത് ആ ഹൈഡ്രേഷൻ നിലനിർത്താനുള്ള ഒരു ക്രീമാണ്. അപ്പൊ ഇനി ഓർഡർ ചെയ്യാൻ നേരത്തെ പേടിക്കണ്ടാന്ന്. ഏഹ് ഇനി ഇപ്പൊ ഇതങ്ങനെ നമ്മുടെ കയ്യിലെങ്ങനെ പെടുവോ, ഇതിന് പകരം സിറം മേടിച്ചാൽ സിറം ഉം പോവും, ഇത് പോവോന്ന് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. ഇപ്പോഴത്തെ പിള്ളേരുകൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്, അവർ നോക്കിയിരിക്കുകയാണ് എവിടെയാണ് ഏറ്റവും നല്ല പ്രോഡക്റ്റ് കിട്ടണേന്നുള്ളത്. ഇനി പ്രൊമോഷനൊന്നും നമുക്ക് യാതൊരു പേടിയും വേണ്ട. സ്റ്റേറ്റസ് ഇടാറുണ്ടോ? തന്നെയായിട്ട് എഴുതിയിടാനൊക്കെ മടി. ആരുടെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിടാനായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലെ. ഇനിയിപ്പോ കമ്പനിയുടെ ഇതിലോ ഏതിലെങ്കിലൊക്കെ എടുക്കുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുത്തിടാം. ജസ്റ്റ് പോയിന്റ്സ് മാത്രം എഴുതിയിടൂ. എലൻടോയിനും അലോവേരയും അതേപോലെ തന്നെ ഈ ഹ്യാലറൂണിക് ആസിഡും. എന്തിന്റെ ഓഡിയോ ആണ് ഞാൻ ഇപ്പൊ പറയുന്നത്? ക്ലിയർ ആവണല്ലേ? ക്ലിയർ ആവണല്ലേ?
ക്ലിയർ ആണ് മാഡം.
ആ ഓക്കെ. അവിടെ ഇപ്പൊ ഇന്റർനെറ്റിന്റെ നെറ്റിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും കേട്ടോ, അതാണ്. അപ്പോ പറഞ്ഞു വന്നത് പോയി. ആ ഡി എച്ച് ഒരെണ്ണമൊന്നും കഴിച്ചാൽ കാര്യമില്ല, ഇനി രണ്ട് മൂന്നൊക്കെ കഴിക്കേണ്ടി വരുന്നുള്ളൂ. അതേപോലെ പ്രോഡക്ട്സ് ഒക്കെ വരുന്നുണ്ട്, ഓർമ്മ നിൽക്കണ്ടേ. അപ്പൊ strobe cream അതിന് വേണ്ടിയിട്ടാണ്. ഇനിയുള്ള പ്രോഡക്ട്സ് ഒന്നും നമുക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് കൂടുതൽ എനർജിയുടെ ഒന്നും ആവശ്യമില്ല. ഈ പ്രോഡക്റ്റിന്റെ പാക്കേജ് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. അതൊന്ന് നന്നായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റേറ്റസ് ഇട്ടാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവാനായിട്ട് ധാരാളം മതി. ഇപ്പോഴും നമ്മുടെ ഇടയിലുള്ള എൺപത് ശതമാനം ആളുകളും ഇൻഗ്രീഡിയൻസ് നോക്കിയൊന്നും അല്ല പ്രോഡക്ട്സ് വാങ്ങണേ. ആള് ആളുകൾ ഈ ഇൻസ്റ്റയിലൊക്കെ റീൽസ് ഏറ്റവും കൂടുതൽ ഏതാണോ വരുന്നത്, ഏറ്റവും കൂടുതൽ പരസ്യം എന്തിനാണ് വരുന്നത്, അതാണ് ആൾക്കാർ യൂസ് ചെയ്യണത്. അത് കഴിഞ്ഞ് അവരവർക്ക് മുഖത്തെന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് ഇതിന്റെ പിന്നാലെ പോകുന്നത്, അന്വേഷിക്കണതൊക്കെ. അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന പ്രോഡക്റ്റ് ആണ് എന്ത് എല്ലാം ഇപ്പൊ വരുന്ന strobe cream അടക്കം. അപ്പോൾ മുമ്പ് മേക്കപ്പ് ഈ ചെയ്തിട്ടുള്ള ലുക്കും മേക്കപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ strobe cream use ചെയ്തിട്ടുള്ള ലുക്കാണത്. ഇപ്പൊ ബി ബി ക്രീമിന്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം, അല്ലാന്ന് വെച്ചാൽ മോയ്സ്ചറൈസറിന്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ സൺസ്ക്രീനിന്റെ കൂടെ യൂസ് ചെയ്യാം. പാരബൻ ഫ്രീ ആണ്. വീണ്ടും ഓർമ്മിപ്പിക്കുന്ന എന്താണ് പാരബൻ? ഒരു പ്രോഡക്റ്റിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടാൻ യൂസ് ചെയ്യുന്ന ഹാംഫുൾ കെമിക്കൽസ് ആണ്. ആ പാരബൻ ഇതിലില്ല. സ്കിൻ ഫ്രണ്ട്ലി ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അത് എന്ന് വെച്ചാൽ നൂറോളം പലതരത്തിലുള്ള സ്കിൻ ടൈപ്പുകാരുടെ മുഖത്തെ അപ്ലൈ ചെയ്ത് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവർക്കില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ള സ്കിന്നാണ്. ഏത് സ്കിൻ ടൈപ്പിനും ചേരുന്നതാണ്.
അപ്പോൾ ഹൈലൈറ്റർ പ്ലസ് മോയ്സ്ചറൈസർ ആണ്. എല്ലാത്തിലും മോയ്സ്ചറൈസർ ഉണ്ട്. അപ്പൊ സൺസ്ക്രീൻ ആയിക്കോട്ടെ, ഇനിയിപ്പോ നമ്മള് ഇതിന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തില്ല നേരെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തതെന്ന് വെച്ചാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതിൽ അതിൽ നിന്നും ഹാം ഒന്നും നമ്മുടെ സ്കിന്നിന് ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി.